ഇത് എന്ന് പറഞ്ഞാൽ നിന്റെ മാത്രം റേഷൻ, ഇത് എല്ലാവരുടെ റേഷനാണ്.
ഈ ചോറ് നീ കഴിച്ചോ?
ഓക്കെ, ചോറ് കഴിക്കില്ല, ചിലവര് കൂടുതൽ കഴിക്കും, ചിലവര് കുറച്ച് കഴിക്കും.
ഞാൻ ചോദിച്ചത് ഈ ചോറ് ചോറിന്റെ അല്ല, ഈക്വലി പോണം, കറി പോണം, കറി പോണം, ചോറല്ല, കറി ഈക്വലി പോണം.
ഇങ്ങനെ ഡയലോഗ് അടിക്കാതെ. ചിലവര് കൂടുതൽ കഴിക്കും, ചിലവര് കുറച്ച് കഴിക്കും.
ചോറല്ല കഴിക്കുന്നത്, കറി കൂടുതൽ വേണം.
അങ്ങനെ വേസ്റ്റ് ആവൂല.
വേസ്റ്റ് ആവില്ല.
ചോറ് വേസ്റ്റിംഗ് അല്ല, നീ ചുമ്മാ ചോറ് വേസ്റ്റിംഗ് കയറി പിടിക്കല്ലേ.
ചോദിക്കുന്നവർക്ക് കൊടുക്ക്, വീട്ടിൽ കൊണ്ടുവന്നല്ല, ചോദിക്കുന്നവർക്ക് കൊടുക്ക്.
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറെ കമന്റുകൾ വരും, അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് കുറെ കമന്റുകൾ. ഒരു പ്രശ്നമില്ല, ലൈവ് A to Z ഞാൻ കണ്ടതാണ്. എനിക്ക് തോന്നിയ അഭിപ്രായം അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇവിടെ അനുമോളുടെ കൂടെ നിന്നത് അല്ലെങ്കിൽ അനുമോള് പറയുന്നത് ശരിയാണ് എന്ന് പറഞ്ഞത് ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് അനീഷാണ്. മനസ്സിലായോ? എന്താണ് ഇവിടെ നടന്നത്? വളരെ കൃത്യമായിട്ട് ഒരു പക്ഷപാതവും ഇല്ലാതെ അവിടെ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഇതിനകത്ത് അറിയാമല്ലോ, ഈ പറയുന്ന അനുമോളാണ് കിച്ചണിൽ മെയിൻ കുക്ക്, അനുമോളാണ്. അപ്പൊ അവിടെ ഇന്നത്തെ ആഹാരം എന്ന് പറയുന്ന ചോറ്, പയറുകറി, അതിനോടൊപ്പം എന്താണ് മുട്ട പോലെ, അതായത് 25 മുട്ട കിട്ടിയല്ലോ. അപ്പൊ എല്ലാവർക്കും ഓരോ ഓംപ്ലേറ്റ് അടിച്ചു കൊടുക്കുക, ഇതാണ് അവിടുത്തെ കറി, ഇന്നത്തെ ഭക്ഷണം. അപ്പം ഷാനവാസ് ഇവിടെ കുറച്ച് മുമ്പേ വന്ന് പറയുന്നുണ്ട്, എനിക്ക് മുട്ട എന്ത് ചെയ്യണം, ഫ്രഷ് ആയിട്ട് പൊരിച്ചു തരണം എന്ന് ഷാനവാസ് പറയുന്നു. അപ്പൊ അനുമോള് പറയുന്നു അത് അപ്പൊ പൊരിച്ചു തരാം എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അതായത് ഷാനവാസിന്റെ ഉദ്ദേശം നേരത്തെ മുട്ട പൊരിച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഷാനവാസ് പരാതിയായിട്ട് പറഞ്ഞു കൊണ്ടുവന്നത് നിന്നത്. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടു, അതായത് എല്ലാ ഭക്ഷണങ്ങളും വെക്കുന്നു, എന്ത് ചെയ്യുന്നു, ആദിലെ എടുത്ത് പ്ലേറ്റ് എടുക്കാൻ പറയുന്നു, ചോറെടുക്കാൻ പറയുന്നു. അപ്പൊ ആദില ചോറ് വിളമ്പിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അനുമോൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള മുട്ട ഓരോ ഓംപ്ലേറ്റ് ആയിട്ട് അടിച്ചു മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവള് ചോറെല്ലാം വിളമ്പി. ഇപ്പൊ ഇവള് പറയുന്നു എന്താണ്, ഈ പറയുന്ന സാബു മോന് മാത്രം കുറച്ച് വിളമ്പും, കുറച്ച് ചോറേ കഴിക്കത്തുള്ളൂ എന്ന് ഇവള് പറയുന്നുണ്ട്. എന്നിട്ട് എല്ലാവർക്കും ചോറ് വിളമ്പിയതിന് ശേഷം എന്ത് ചെയ്യുന്നു, പയറ് വിളമ്പാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോ അനുമോള് പറയുന്നു, ശരി പയറ് ഞാൻ വിളമ്പാം, നീ വിളമ്പിയ ശരിയാവത്തില്ല എന്ന് അനുമോള് പറയുന്നു. ഓക്കെ, ആദിലേക്ക് അതിൽ ഒരു പ്രശ്നമില്ല. ആദില ആ പയറ് വിളമ്പാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് കൊടുക്കുന്നു. അനുമോൾ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ ഇന്നത്തെ കറി ചോറിനേക്കാളും കറി, ചോറ് പകുതിയാണെങ്കിൽ പകുതിയോളം പയറ് കറി എല്ലാവർക്കും കൃത്യം കൃത്യമായിട്ട് വിളമ്പുന്നുണ്ട്. അതിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളിത് കണ്ടോ. കൃത്യമായിട്ട് അതിൽ ചോറെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, അതായത് അത് സാബുമാന്റെ പ്ലേറ്റ് ആണ്, എന്നിട്ട് കറിയാണ് ഏറ്റവും കൂടുതൽ. ഓക്കെ, എല്ലാവർക്കും കൃത്യം കൃത്യമായിട്ട് വിളമ്പുന്നു. വിളമ്പുമ്പോ ഇപ്പൊ ചോറ് കുറച്ച് മിച്ചമുണ്ട്, അതിനകത്ത് കുറച്ച് ചോറ് മിച്ചമുണ്ട്. അപ്പൊ എവളെന്ത് ചെയ്തു, കുറച്ച് കറി മിച്ചം പിടിച്ചു. കാരണം അവൾ ആ കറി മിച്ചം പിടിക്കാൻ കാരണം രണ്ടാമത്, അതായത് കഴിച്ചതിന് ശേഷം രണ്ടാമത് കഴിക്കാൻ ചോറ് കഴിക്കാൻ വരുന്നവർക്ക് കുറച്ച് ചോറും ഈ കറിയും കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, അതവിടെ വെച്ചത്. ഇതാണ് ആർക്ക് പിടിക്കാത്തത്. ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ ഈ അടി അനാവശ്യമായിട്ട് ഉണ്ടാക്കിയത് ആദിലയാണ്. നീ എല്ലാത്തിലും കയറി ഇടപെട, ഒരു പണി എടുക്കത്തില്ല, ഒരു പണി വിളിച്ച് ഇന്നലെ രാത്രി നമ്മൾ എപ്പിസോഡിൽ കണ്ടായിരുന്നു, അനുമോൾ ഒന്ന് വാ ഇത്തിരി ഇത് പിന്നെ തൊലിച്ചതാ എന്നൊക്കെ പറഞ്ഞാൽ അവൾ വളരെ കഷ്ടം, പണ്ടേ അവൾക്കറിയാം അവളൊരു മടിച്ചിയാണ്, അവളൊരു വേലക്കള്ളിയാണ്. അപ്പോ എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഉടനെ ഇവള് പറയുന്നുണ്ട്, നീ പോയി എന്താണ്, നീ പോയി പിന്നീട് ഓംപ്ലേറ്റ് ഉണ്ടാക്ക്, നീ എന്തിനിവിടെ പയറ് വിളമ്പുന്നു? ഞാൻ തിരിച്ചും ചോദിക്കട്ടെ, ഈ ആദിലേക്ക് പോയി ഓംപ്ലേറ്റ് ഉണ്ടായിക്കൂടെ?
ആദിലേക്ക് ഉണ്ടാക്കാമല്ലോ ഓംപ്ലേറ്റ്. ഓംപ്ലേറ്റ് ഉണ്ടാക്കണതും അവളെ, ചോറുണ്ടാക്കുന്നതും അവളെ, കറി ഉണ്ടാക്കുന്നതും അവളെ. മനസ്സിലായോ? അപ്പൊ അവളവളെ വെച്ചിരുന്നത് എന്താണ്? എല്ലാവർക്കും സത്യം പറഞ്ഞാൽ നിങ്ങളവരെ കാണണം, നിങ്ങളുടെ പക്ഷപാതമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കാണുക. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ തന്നെയാണ് ഈ അനുമോൾക്ക് വോട്ട് കൂടുതൽ പിടിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ പറയും. കാരണം ഇത് കുറെ PR-കൾ വന്ന് ഇതിനെ കുറെ ഈ പറഞ്ഞ എന്താണ് കുറെ കമന്റുകൾ ഇടുമാറി എതിരായിട്ട്, അല്ലെങ്കിൽ അനുമോളെ ഇഷ്ടമില്ലാത്തവർ കുറെ കമന്റുകൾ ഇടും, അതുപോലെ ചെയ്ത തെറ്റാണ് മറ്റതാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഒരു വീട്ടിലൊരാൾക്ക് മനസ്സിലാവും, ഇത്രയും ചോറും ഇത്രയും കറിയും കൊടുത്തിട്ട് ബാക്കി വന്ന ചോറ്, കുറച്ചിരുന്ന ചോറ് അവിടെ ഇരിക്കുന്നു. അപ്പോ എന്ത് ചെയ്യണം? അവർക്ക് ആ രണ്ടാമത് വാങ്ങാൻ വരുന്നവർക്ക് വെക്കാൻ കൊടുക്കാൻ വേണ്ടി കുറച്ച് കറി മാറ്റി വെച്ചു. ഇത് തന്നെയാണ് ഇവൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത, അപ്പൊ ഇതിനിടയ്ക്ക് വെച്ച് സാബുമോന് വീണ്ടും വേണം. സാബുമോന്റെ പ്ലേറ്റാണ് ഞാൻ കാണിച്ചത്. ഇത് അവന് ചോറ്, അവന് പ്രോട്ടീൻ കൂടുതൽ. അവൻ പറയുന്നത് ഇത് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്യണം. അതായത് ഈ മാറ്റി വെച്ചിരിക്കുന്ന കറിയില്ല, അങ്ങനെ മാറ്റി വെക്കണ്ട, അത് മൊത്തം ഉള്ളവർക്ക് പിന്നെ ഡിവൈഡ് ചെയ്യുക. രണ്ടാമത് ചോറ് വാങ്ങാൻ വന്നവർ കറി ഇല്ലാതെ കഴിക്കട്ടെ എന്നുള്ളതാണ് സാബുമോന്റെ ന്യായം. അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരും കൂടി എല്ലാവരും കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന അനുമോളുടെ പുറത്തേക്ക് കയറുന്നു. anumol പറയുന്നത് നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കറി ഞാൻ തന്നിട്ടുണ്ട്, കുറച്ച് ചോറ് അത് ഇല്ലാതായിപ്പോ, കുറച്ച് ചോറ് അവിടെ ഇരിപ്പുണ്ട്, ഇനി കഴിച്ച് മതിയാവാത്തവർ ചോറിന് വേണ്ടി വന്നാൽ അവർക്ക് കൊടുക്കാനുള്ള കുറച്ച് കറിയാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അവിടെയുള്ള വിഷയം. ഇനി ഇത് ഇവള് പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് അക്ബർ വരുന്നു. അക്ബർ കഴിച്ചു തീർന്നതിന് ശേഷം വീണ്ടും ചോറ് അക്ബർ ഇതിന്റെ ഇടയിൽ കിടന്ന് പിന്നീട് മറ്റേ കേസ് എടുത്തിടുന്നുണ്ട്. എന്താണ്, നീ ഇപ്പം വന്ന ചോറ് മിച്ചമായില്ലേ മിച്ചമായില്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് മിച്ചമാവാൻ കഴിച്ചു തീരണ്ടേ? കഴിച്ചു തീർന്നാലേ അക്ബറെ അറിയാൻ പറ്റുള്ളൂ ആ ചോറ് മിച്ചമാവോ ഫ്രിഡ്ജിലോട്ട് കയറ്റണോ എന്നൊക്കെ തീരുമാനം. കഴിച്ചു തീരാൻ വിളമ്പുന്നതേ ഉള്ളൂ, കഴിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അക്ബർ രണ്ടാമതൊന്ന് ചോറ് വാങ്ങിച്ചു. മനസ്സിലാക്കണം എന്താണ് anumol പറഞ്ഞത്? രണ്ടാമത് ചോറ് വാങ്ങുന്നവർക്ക് കുറച്ച് കറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന അക്ബർ രണ്ടാമത് വന്ന് ചോറ് വാങ്ങിച്ചിട്ട് കറി വാങ്ങിച്ചു. അപ്പൊ ചോറ് പച്ചച്ചോറ് എങ്ങനെയാ കഴിക്കുന്നത്? അപ്പൊ കറിക്ക് വേണ്ടി അവിടെ വന്നു. അപ്പൊ അതിനു വേണ്ടി രണ്ടാമത് വന്ന് ചോറ് വാങ്ങുന്നവർക്ക് കറിക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. അപ്പൊ അവള് മാറ്റി വെച്ചത് കറക്റ്റ് ആയിരുന്നു എന്ന് കാണിക്കുന്നതാണ് അക്ബർ രണ്ടാമത് വന്ന് ചോറെടുക്കുകയും കറി ചോദിക്കുകയും ചെയ്തു. ഇവിടെ കറി ചോദിച്ചപ്പോൾ ആദില കറി എടുത്തു കൊടുക്കാൻ വേണ്ടി പോയി. അവിടെ anumol ഒന്ന് പിടിച്ചു വാങ്ങുന്നു. അതാണ് അനുമോളുടെ ഭാഗത്ത് നിന്ന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്ന് ഞാൻ പറയും. കാരണം ഈ ആദില എന്ന് പറയുന്നത് കിച്ചൺ ടീമിലെ അംഗമാണ് തന്നല്ലോ. അപ്പൊ ആദിലയ്ക്ക് കൊടുക്കാൻ വേണ്ടി അനുവദിക്കണമായിരുന്നു. അപ്പൊ ഇവിടെ ഉടനെ എന്ത് ചെയ്തു? ഈ പറയുന്ന ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ ഇട്ടിട്ട് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് അവിടെ ഒരു പിടിയും വലിയുമായി. ഇതാണ് അനുമോളുടെ ഭാഗത്ത് ഞാൻ കണ്ട തെറ്റ്. മനസ്സിലായോ? അവിടെ ആദിലയെ കൊണ്ട് വിളമ്പാൻ വേണ്ടി ആദിലയെ കൊണ്ട് വിളമ്പിച്ചിരുന്നെങ്കിൽ ഇവള് ജയിച്ചേനെ. കാരണം അറിയാമോ, ഇവളെന്തിനാ ഇതിട്ടിരുന്നത്? ഈ ചോറും ഈ പറയുന്ന കറിയും വെച്ചിരുന്നത് രണ്ടാമത് വിശന്ന് വരുന്നവർക്ക്, രണ്ടാമത് ചോറ് എടുക്കുന്നവർക്ക് എന്ത് ചെയ്യാം, ഈ കറി കുറച്ച് കൊടുക്കാം, അല്ല അവൾക്ക് വേണ്ടിയിട്ടല്ല. അത് ആദില കൊടുത്തിരുന്നുവെങ്കിൽ എന്ത് ചെയ്തു, കണ്ടില്ലേ ഇപ്പൊ കണ്ടോ അക്ബർ വന്നപ്പോ ഇപ്പൊ കറി കൊടുത്തത് കണ്ടോ എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇവൾ അവിടെ എന്ത് ചെയ്തു, ഇവൾ എനിക്ക് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞ് പിടിവലിയായി ഇവള് കോരി അക്ബറിന് കൊടുക്കാൻ സമയത്ത് നീ തരണത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അക്ബർ അവിടെ പോയി. ഇതാണ് സംഭവിച്ചത്. ഇതിലെ ന്യായവും അന്യായവും ഒക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
എന്റെ ന്യായം ഞാൻ പറഞ്ഞു. അത്രയ്ക്ക് കറി കുറച്ചാണ് ഈ കൊടുത്തിരുന്നതെങ്കിൽ ശരി, ഓക്കെ. ചോറിനേക്കാൾ പകുതി ചോറും പകുതി കറിയും. അതാണ് അനീഷ് അവിടെ കൃത്യമായിട്ട് പറയുന്നത്. അനീഷ് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സാബു മോന് ഒരുപാട് കറി കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് നമുക്ക് എവിഡന്റ് ആണ്. ബാക്കി എല്ലാവരും കൂടി എവിടെ കയറി എന്ത് ചെയ്തു, നീ ഭരിക്കാൻ വരികയാണ്, കെട്ടിലമോ ചെയ്യുകയാണ്, നീ ഡ്രാമ ക്യൂനാണെന്ന് പറഞ്ഞുകൊണ്ട് ആദില എനിക്കറിയത്തില്ല, അനാവശ്യമായിട്ട് ആദില എന്തൊക്കെ വിളിച്ച് എന്തോ കുറെ അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അത് ഇന്നലെ ആദിലയും നൂറേനെയും പിന്നീട് ഏതാണ്ട് 2 മണിക്കൂർ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത് എന്താണെന്ന് ഒരു പിടുത്തവുമില്ല. അത് നമ്മളെ ലൈവിൽ വിളിച്ചോണ്ട് പോകുന്നത് കണ്ടു. പിന്നെ എപ്പിസോഡിലോ പിന്നീട് പ്ലസിലോ ഒന്നും അത് കാണിച്ചില്ല. അപ്പൊ എന്ത് അജണ്ടയാണ് നിങ്ങൾ അവിടെ നടത്തിയെന്ന് അറിയാം. കാരണം അനാവശ്യമായ ഒരു ഫൈറ്റ് ഇവിടെ നടത്തുന്നു. ഈ പറയുന്ന ഇവർ തമ്മിൽ എന്ത് ചെയ്യുന്നു, വളരെ വളരെ മോശമായിട്ട് ഈ പറയുന്ന ആദില പറയുന്നുണ്ട്. എന്തോ എന്ത് ഡ്രാമ ക്യൂനെന്നോ അങ്ങനെ എന്തോന്ന് അങ്ങനെ എന്തോ കുറെ വാക്കുകൾ എനിക്ക് മറന്നു ആ സംഭവം. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു അനീഷ് പറയും, ഇതൊരു അനാവശ്യ പ്രശ്നമായിരുന്നു. ഈ മാറ്റിവെച്ചതെന്ന് പറഞ്ഞാൽ അനുമോൾക്ക് അങ്ങ് അണ്ണാക്കിൽ ഇറക്കാൻ വേണ്ടിയിട്ടല്ല മാറ്റിവെച്ചത്. കുറച്ച് ചോറ് മിച്ചം വരുന്നു, എല്ലാവർക്കും ആവശ്യത്തിൽ കൂടുതൽ കറി കൊടുക്കുന്നു. എന്നിട്ട് ഇവളെ ഇതിന്റെ ഇടയിൽ കൂടി അവള് ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന കിച്ചൺ ടീമിലാണ് ആര്? സാബുമോൻ ആദ്യമേ തിന്നണം, തിന്നാൻ വേണ്ടി വന്നിരിക്കുക. ഈ പറയുന്ന ആദിലേക്ക് എന്താ മുട്ട പൊരിച്ചൂടെ? പൊരിക്കത്തില്ല. എല്ലാം അവള് തന്നെ കുറച്ച് അവളെ നിർബന്ധിച്ച് കൊണ്ടുവന്ന് അവള് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കും. ഒരു പണി എടുക്കില്ല, വാത്താളം അടിക്കാൻ അറിയാം. ഒരു പണി എടുക്കില്ല, വാത്താളം അടിക്കുക. ഇതിനിടയിൽ anumol പറയുന്നത് ഞാൻ ഇനി കിച്ചണിലേക്ക് കയറുന്നു. ഇതും അനുമോളുടെ ഒരു തെറ്റാണ്. എന്തെങ്കിലും പറഞ്ഞു, ഒന്ന് പറഞ്ഞ് രണ്ടിന് പറഞ്ഞ് ഞാൻ ഇനി കിച്ചണിലേക്ക് കയറുന്നു. ഉടനെ ഇത് കേൾക്കേണ്ട താമസം ആര് നൂറ് വന്ന് പറയും ശരി ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും കുളമാക്കിയ, ഇത്രയും കിച്ചൺ കുളം തോണ്ടിയ ആരെ നെവിനെ തന്നെ ഏൽപ്പിക്കുന്നു. നെവിൻ ഇനി എടുത്തോ, നീ എന്റെ അടുത്ത് എന്താ നീ ഒന്ന് പറഞ്ഞു ഉടനെ നീ എടുത്തങ്ങ് മാറ്റി, നീ എന്നെ ക്യാപ്റ്റനെ പോലും വകവെച്ചില്ല എന്നുള്ളതാണ് ഇതിന്റെ ന്യായം. ഞാൻ പറയുകയാണെങ്കിൽ ന്യായം അവൾ ചെയ്തത് ശരിയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിനെ നിങ്ങൾ PR ഇട്ട് വിളിച്ചാലും എനിക്ക് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. മനസ്സിലായി? ഇവരൊക്കെ പറയില്ലേ, അത് ആദ്യം ഉള്ള കറി, ഇപ്പം 1 കിലോ കറി ഇരിക്കുകയാണെങ്കിൽ, ഇപ്പൊ 1 കിലോ കറി ഉണ്ടാക്കിയെന്ന് കരുതിക്കോ, 1 കിലോ കറി ഇരിക്കുകയാണ്. ആ 1 കിലോ കറിയും ആവശ്യത്തിന് ചോറ് കൊടുത്തില്ലെങ്കിലും കുഴപ്പം, ഈ കറി എല്ലാവർക്കും ഈക്വൽ ആയിട്ട് വിളമ്പണം എന്നാണ് ഇവരുടെ ന്യായം. ബാക്കി ചോറ് ഇരിക്കുകയാണെങ്കിൽ ബാക്കി വിശന്ന് വരുന്നവർ വെറും ചോറ് അല്ലെങ്കിൽ പച്ച ചോറ് കഴിക്കട്ടെ എന്നുള്ളതാണ് വീട്ടുകാരുടെ ന്യായം. അതുകൊണ്ടാണ് അനീഷ് എതിർത്തത്. അനീഷ് പറയുന്നുണ്ട് എല്ലാവർക്കും കൃത്യമായിട്ട് ആവശ്യത്തിൽ കൂടുതൽ ചോറ് വിളമ്പി, ഇതിവിടെ നടന്നത് അനാവശ്യമായിട്ട് നടന്ന ഒരു അടിയാണ്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.